നമസ്കാരം. മധുര മനോഹര മനോജ്ഞ ചൈന. മലയാളത്തിന്റെ മഹാകവി ഒ എൻ വി കുറുപ്പ് എഴുതിയ ഒരു കവിതയിലെ വരിയാണിത്. ഏറെക്കാലം മുമ്പ് വരെ ആഗോള സാമ്പത്തിക ലോകവും ചൈനയെ പറ്റി പുകഴ്ത്തിപ്പാടിയത് ഏതാണ്ട് ഇതുപോലെയായിരുന്നു. എന്നാൽ കാലം മാറി. ചൈന പഴയ ചൈനയല്ലാതായി. ലോകത്തെ രണ്ടാമത്തെ വലിയ സാമ്പത്തിക ശക്തി, ലോകത്തിന്റെ തന്നെ മാനുഫാക്ചറിംഗ് ഹബ്ബ് എന്നിങ്ങനെ പേരുകളുള്ള ചൈന ഇപ്പോൾ വലിയ ക്ഷീണത്തിലാണ്. മറുവശത്ത് ആഗോള സാമ്പത്തിക രംഗത്ത് ചൈനയെ പിന്നിലാക്കി കുതിക്കുകയാണ് ഭാരതം. ഏറ്റവും അധികം വളർച്ച കൈവരിക്കുന്ന സാമ്പത്തിക ശക്തി എന്ന പേര് നേടിയെടുത്ത ചൈനയിൽ നിന്ന് നിക്ഷേപകർ വൻതോതിൽ പിൻവാങ്ങുകയാണ്. ഇതിലേറെ പങ്കും ഭാരതത്തിലേക്കാണ് വരുന്നത്. അടുത്ത നാല് മുതൽ അഞ്ചു വർഷത്തിനുള്ളിൽ ആപ്പിൾ ഇന്ത്യയിലെ ഉൽപാദനം അഞ്ചിരട്ടി വർദ്ധിപ്പിച്ച് ഏകദേശം നാൽപ്പത് ബില്യൺ ഡോളർ വർദ്ധിപ്പിക്കുമെന്ന വാർത്തകളും പുറത്തു വന്നിരുന്നു. കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിൽ കമ്പനി ഏഴ് ബില്യൺ ഡോളറിന്റെ ഉൽപാദന മാർക്കിനെ മറികടന്നു. അടുത്ത നാലഞ്ച് വർഷത്തിനുള്ളിൽ ഇന്ത്യയിലെ ഉൽപാദനം നാൽപ്പത് ബില്യൺ ഡോളറായി ഉയർത്താൻ ആപ്പിളിന് പദ്ധതിയുമുണ്ട്. കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിൽ ഏഴ് ബില്യൺ ഡോളർ കവിഞ്ഞു. ഇതും ചൈനയ്ക്ക് തിരിച്ചടിയായിരിക്കുകയാണ്. ജപ്പാനിലെ പരമ്പരാഗത റീറ്റെയിൽ നിക്ഷേപകരും വാൾസ്ട്രീറ്റ് ഭീമന്മാരുമായ Goldman Sachs Group, Morgan Stanley തുടങ്ങിയവരും അടുത്ത പത്ത് വർഷത്തെ ഏറ്റവും മികച്ച നിക്ഷേപ സൗഹൃദ രാജ്യമായി നോക്കിക്കാണുന്നതും ഭാരതത്തെ തന്നെയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ മേൽനോട്ടത്തിൽ നിക്ഷേപകരെ ആകർഷിക്കുന്നതിനായി അടിസ്ഥാന സൗകര്യങ്ങൾ രാജ്യം ഇതിനോടകം വിപുലപ്പെടുത്തി കഴിഞ്ഞു. മറുവശത്ത് ചൈനയാകട്ടെ തുടർച്ചയായ സാമ്പത്തിക പ്രശ്നങ്ങളും പാശ്ചാത്യ രാജ്യങ്ങളുമായി തുടരുന്ന അഭിപ്രായ വ്യത്യാസങ്ങൾ കൊണ്ടും ദിനം പ്രതി നില മോശമാവുകയാണ്. പല കാരണങ്ങൾ കൊണ്ട് ഇന്ന് ലോകരാജ്യങ്ങൾക്ക് ഭാരതത്തെ ഇഷ്ടമാണ്. ഒന്ന്, ഇന്ത്യ ചൈനയല്ല. കലർപ്പില്ലാത്ത ദീർഘകാല വളർച്ച നിങ്ങൾക്ക് ഭാരതത്തിൽ കാണാൻ സാധിക്കും. ഏഷ്യൻ ഇക്വിറ്റീസ് പോർട്ട്ഫോളിയോയുടെ മാനേജറായ വികാസ് പെർഷാദ് പറയുന്നുണ്ട്, കഴിഞ്ഞ രണ്ട് പതിറ്റാണ്ടുകൾക്കുള്ളിൽ രാജ്യത്തെ മൊത്ത ആഭ്യന്തര ഉൽപാദനവും വിപണി മൂലധനവും അഞ്ഞൂറ് ബില്യൺ ഡോളറിൽ നിന്ന് മൂന്ന് ദശാംശം അഞ്ച് ട്രില്യൺ ഡോളറായി ഉയർന്നിരുന്നു. ഏറെ വർഷങ്ങളായി ചൈന തളർച്ചയുടെ ട്രാക്കിലാണ്. കോവിഡ് മഹാമാരിയോടെയാണ് ഇതിന്റെ ആഘാതം എത്രയെന്നാണ് ലോകം മനസ്സിലാക്കിയത്. ഒരർത്ഥത്തിൽ ചൈന ഇപ്പോൾ നേരിടുന്ന സാമ്പത്തിക പ്രതിസന്ധികളുടെ പ്രതിഫലനമാണ് ഹാങ്ഷായി കോമ്പോസിറ്റ് ഇൻഡെക്സും കാഴ്ചവെക്കുന്നതെന്ന് നിരീക്ഷകർ വിലയിരുത്തുന്നുണ്ട്. ചൈന ഇപ്പോൾ നേരിടുന്ന പ്രതിസന്ധിയുടെ കാരണങ്ങളിൽ പ്രധാനം ജനസംഖ്യയുടെ വീഴ്ചയാണ്. ഒറ്റക്കുട്ടി നയം സാമ്പത്തിക വ്യവസ്ഥയെ തന്നെ തകർക്കുകയായിരുന്നു. ജനസംഖ്യ യുവാക്കളുടെ എണ്ണം വൻതോതിൽ കുറഞ്ഞു. ഇത് തൊഴിലാളികളുടെ എണ്ണത്തെ ബാധിച്ചു. തുടർച്ചയായ രണ്ട് വർഷമാണ് ചൈനയിൽ ജനസംഖ്യ കുറഞ്ഞത്. ആവശ്യത്തിന് തൊഴിലാളികളെ കിട്ടാത്തത് കമ്പനികളുടെ പ്രവർത്തനം, ഉൽപാദനം, ലാഭക്ഷമത, നിക്ഷേപകരുടെ ആത്മവിശ്വാസം എന്നിവ തളർത്തി. ഇത് ഓഹരി വിപണിയെയും താഴേക്ക് നയിച്ചു. അടുത്ത പത്തു വർഷത്തെ ഏറ്റവും മികച്ച നിക്ഷേപ സൗഹൃദ രാജ്യം ഭാരതം തന്നെയാണെന്ന് ആവർത്തിച്ച് ജപ്പാനിലെ പരമ്പരാഗത റീറ്റെയിൽ നിക്ഷേപകരും രംഗത്തെത്തുമ്പോൾ ഇന്ത്യ മുന്നോട്ട് കുതിക്കുകയാണ്. Web desk Tatwamayi News.
Diganta Resort, Ahmedabad, Gujarat.